ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടാൻ പോണ വീഡിയോ ചിങ്ങഞ്ചിറയിൽ പോയതിനെക്കുറിച്ചാണ്. സ്ഥലം വന്നിട്ട് പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട്ടിലാണ്. സൂപ്പർ സ്ഥലമാണ്. നമ്മൾക്ക് കുട്ടികളെയും കൊണ്ടൊക്കെ പോയി കളിച്ച് കുളിച്ച് എല്ലാം ചെയ്തിട്ട് വരാം. സീതാർകുണ്ടിൽ പോയി കുളിക്കുകയൊക്കെ ചെയ്യാം. ഞങ്ങൾ എല്ലാ ഫാമിലിയിലെ കുറച്ച് പേരും കൂടെയാണ് പോയത്. അവിടെ പോയി രാവിലെ പോയി പൂജയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് വൈകുന്നേരം ആവുന്നവരെ അവിടെ കളിച്ച് അങ്ങനെയൊക്കെയാണ് വന്നത്. അവിടെ ഊഞ്ഞാലാടാം, അങ്ങനെ കുറേ നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അവിടെ നല്ല രസമാണ് കാണാനൊക്കെ. പിന്നെ അവിടെ ഇല്ലേ, കോഴി അറുത്ത് പൂജ കഴിക്കും, ആട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കോഴിയാണ് കൊണ്ടുപോയത്. ഇരാവരി പച്ചരിയും കൊണ്ട് ഇരാവരിയൊക്കെ വെച്ച് പൂജയെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ ചോറും കറിയും കുമ്പളങ്ങ ഇറച്ചിയൊക്കെ ഇട്ട് കറിയൊക്കെ വെച്ച് ചിക്കൻ തനിയെ വെച്ച് അങ്ങനെയൊക്കെ നമ്മളൊക്കെ കഴിച്ചിട്ടും അവിടെ കുറേ നേരം എന്താ പറയുക, ഊഞ്ഞാലാടാനൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്പേസാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ സീതാർകുണ്ട് ആ ഭാഗത്തേക്ക് പോയി വണ്ടിയും കൊണ്ട്. അത് അവിടെയും നമുക്ക് കളിക്കാനൊക്കെ പറ്റും. പക്ഷേ ഇപ്പോൾ പറ്റില്ല കേട്ടോ. ഇപ്പോൾ അവിടെ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ഇനി നമ്മൾക്ക് പൈസ കൊടുത്ത് അങ്ങനെ പോകണം. പിന്നെ അവർ ഇനി ആ വെള്ളത്തിൻ്റെ അവിടേക്കൊന്നും അയച്ചു വിടില്ല എന്നൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന നിയമം. അതുകൊണ്ട് ഇപ്പോൾ ഇതെല്ലാം വലിയൊരു മിസ്സിങ്ങാണ് നമുക്ക് സീതാർകുണ്ടൊക്കെ. പിന്നെ ഞങ്ങൾ പോണ ദിവസം നല്ല തിരക്കായിരുന്നു. അവിടെ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു, കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുട്ടികൾക്ക്. അവരത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾക്ക് കുറേ നേരം അവിടെ നടന്നാലും അത്ര മടുക്കില്ല. നല്ല പിന്നെ അവിടെ ഇല്ലേ, അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് നമ്മൾക്ക് കാര്യം നടന്നു പറഞ്ഞാൽ അത് നമ്മളെന്താ അവിടെ പ്രാർത്ഥിച്ച് അത് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മളവിടെ പൂജ പോയി കഴിച്ച് ഇതൊക്കെ കഴിക്കുക അങ്ങനെയാണെങ്കിൽ പിന്നെ അവിടെ പൂജ സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ട് വിളക്കൊക്കെ വെച്ചിട്ട് വരാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പ്രാർത്ഥിച്ചാൽ നടക്കുന്നൊക്കെയാണ് പറയണത്. അതുപോലെ നമ്മൾക്ക് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. വെറുതെ പോയി തൊഴുതിട്ട് വരുന്നവരൊക്കെ നിറയെ പേരുണ്ട്. നമ്മൾക്ക് കുറച്ച് ദൂരമായതുകൊണ്ട് നമ്മൾ രാവിലെ പോയിട്ട് വൈകുന്നേരം വരാമെന്നുള്ളതിലാണ് അങ്ങനെ പോയത്. അവിടെ പോകുമ്പോൾ നിറയെ മലകളും കാടും ചെറിയ വഴിയൊക്കെ ആണെങ്കിൽ നല്ല നമുക്ക് ഇഷ്ടപ്പെടും എല്ലാവർക്കും. ടൗണിലിരിക്കുന്നവരൊക്കെ നന്നായി ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഒന്ന് പോയി കാണേണ്ട സ്ഥലം തന്നെയാണ്. വലിയ മരങ്ങളും അതൊക്കെ വള്ളികളും അതൊക്കെ ആയിട്ട്. നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് വേണ്ട പാത്രങ്ങൾ ഉപയോഗിക്കാനുള്ളത് വെക്കാൻ, അങ്ങനെ കഴുകാൻ, അതൊക്കെ ഉള്ള നമ്മൾക്ക് വേണ്ട എല്ലാം നമ്മൾ യൂസ് ചെയ്യേണ്ട എല്ലാ സാധനങ്ങളും അവിടെ കൊണ്ടുപോകണം കേട്ടോ നമ്മൾ വണ്ടിയിൽ. എന്നാലാണ് പറ്റുള്ളൂ. വെള്ളം മാത്രം അവിടെ ഉണ്ട്. നമ്മൾ പോയൊരു സ്ഥലം കണ്ടുപിടിച്ച് നമ്മളെല്ലാവരും കൂടെ അത് ചെയ്യുക. ഞങ്ങൾക്കൊരു താഴ്ഭാഗമാണ് അന്ന് കിട്ടിയത്. നല്ല തിരക്കുണ്ട്. ഞങ്ങൾ കുറച്ച് വൈകി പോകാൻ, അതുകൊണ്ട് കുറച്ച് താഴ്ഭാഗമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല കളിപ്പാട്ടം കണ്ടിട്ട് കുട്ടികൾ വേണം പറഞ്ഞിട്ട്.